ഹലോ, നമസ്കാരം. ഇത് നമ്മുടെ രണ്ട് അടുത്ത സുഹൃത്തുക്കളാണ്. ഇവരിപ്പം കൊട്ടിപ്പാടി സേവ നമുക്ക് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നല്ല ലൊക്കേഷനുമാണ്, നല്ല ഭംഗിയുള്ള ലൊക്കേഷനുമാണ്. ഇത് നമ്മുടെ അഖിൽ അശ്വന്ത്, ഹരിപ്പാടാണ് സ്ഥലം. ഇത് പന്തളംകാരനാണ്. കലാപീഠം ശ്യാം. രണ്ടുപേരും ഉറ്റ ചങ്ങാതിമാരാണ് നമ്മുടെ. അപ്പോൾ അവർ ഇന്ന് നല്ല ലൊക്കേഷനും കിട്ടി. അവർ നമുക്ക് വേണ്ടി കൊട്ടിപ്പാടി സേവ ചെയ്യുന്നതായിരിക്കും.
അന്തകദൂതന്മാരും അന്തികെ വന്നിട്ടെന്നെ, അന്തകദൂതന്മാരും അന്തികെ വന്നിട്ടെന്നെ ബന്ധനം ചെയ്യും നേരം നിൻ തിരുവടി വന്ന് ബന്ധനം ചെയ്യും നേരം നിൻ തിരുവടി വന്ന് അന്ധനാ അടിയന്റെ സന്താപങ്ങളെ നീക്കി. ആ ആ ആ അന്ധനാം അടിയന്റെ സന്താപങ്ങളെ നീക്കി ഒരു നാളും പിരിയാതൻ അരികിൽ നീ വസിക്കേണം. ഒരു നാളും പിരിയാതൻ അരികിൽ നീ വസിക്കേണം. ധരണിയിൽ ഇനി ജന്മം ജനിച്ചതു മതി മതി.
ശങ്കരാ. ആ ആ. ജനന മരണമീ മതി മതി ആടിയനു, ജനന മരണമീ മതി മതി ആടിയനു, ജനന മരണമീ മതി മതി ആടിയനു, കനിവോടെ നിൻ കടൽ ചേർത്തിടേണം, കനിവോടെ നിൻ കടൽ ചേർത്തിടേണം. ഓരോരോ മോഹം കൊണ്ടും പാരം വലഞ്ഞു ഞാനും, ഓരോരോ മോഹം കൊണ്ടും പാരം വലഞ്ഞു ഞാനും, ഓരോരോ മോഹം കൊണ്ടും പാരം വലഞ്ഞു ഞാനും, അറിയാതെ അടിയൻ ചെയ്തുള്ള അപരാധങ്ങളെ എല്ലാം അറിഞ്ഞു നീ രക്ഷിക്കേണം. പെരിങ്ങാടിൽ വാഴും ശംഭോ അറിഞ്ഞു നീ രക്ഷിക്കേണം. പെരിങ്ങനാടമരും ശംഭോ ശിവനേ ശരണം പരമേശ്വര ജയ പരിപാലയ മാം സതതം, പാലയ മാം സതതം, പാലയ മാം സതതം, പരിപാലയ മാം സതതം. ആ ആ ആ ആ.
പോരെ.